എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു അടിപൊളി ഈന്തപ്പഴ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. വളരെ എളുപ്പത്തിലും അതുപോലെ തന്നെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു cake ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു പലഹാരം തന്നെയാണ്. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഉണ്ടാക്കി വെച്ചാൽ ഒരുപാട് കാലം കേടുകൂടാതെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുകയും ചെയ്യാം. നമുക്കിതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ മൂന്ന് ഈന്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഇത് അത്യാവശ്യം വലിയ സൈസിലുള്ള ഈന്തപ്പഴമാണ്, അതുകൊണ്ടാണ് മൂന്നെണ്ണം എടുത്തത്. നിങ്ങളെ കയ്യിൽ ചെറുതാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചെണ്ണോ ആറെണ്ണോ ഒക്കെ എടുക്കാം കേട്ടോ. ആദ്യം തന്നെ ഇതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് ഇത് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് കട്ട് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരല്പം ചൂടുള്ള പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഏകദേശം ഒരു കാൽ കപ്പോളം പാലുണ്ട്. ഈന്തപ്പഴം ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അപ്പോൾ ജാറെടുക്കുമ്പോൾ ഇതിൽ വെള്ളത്തിൻ്റെ അംശമില്ലാന്ന് ഉറപ്പാക്കണം. ഇതിലേക്ക് ഞാൻ അര കപ്പ് ഷുഗർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അര കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. പഞ്ചസാരയുടെ തരിയൊന്നുമില്ലാതെ ആ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഞാനിത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ രണ്ട് കോഴിമുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. കോഴിമുട്ട ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ തണുപ്പ് പോയതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക. വീണ്ടും ഇത് അടിച്ചെടുക്കണം. ഏകദേശം രണ്ട് മിനിറ്റോളം നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഇതുപോലെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള ആ ഒരു ഈന്തപ്പഴം ചേർത്ത് കൊടുക്കുക. ഈന്തപ്പഴം കൂടി ചേർത്ത് വീണ്ടും ഒന്നുകൂടെ അരച്ചെടുക്കുക. അപ്പോൾ എല്ലാം കൂടെ അരച്ചതാ ഈ ഒരു രീതിക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിന് മുകളിലായിട്ട് അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് മൈദപ്പൊടിയാണ്. ശേഷം ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടും കൂടെ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. ഇതിലെ കട്ടകളൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് അരിപ്പയിലൂടെ ഇങ്ങനെ അരിച്ചെടുക്കുന്നത്. ഇനി ഒരു വിസ്ക് ഉപയോഗിച്ച് ഈ ബാറ്റർ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ബാറ്റർ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതിനി നമുക്കൊരു cake ടിന്നിലേക്ക് മാറ്റാം. അപ്പോൾ ഇതുപോലൊരു cake ടിന്നാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ ഞാൻ ഒരല്പം ബട്ടർ ഒന്ന് തടവി കൊടുക്കുകയാണ്. ശേഷം നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇതിലേക്ക് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുക.
എന്നിട്ട് ചെറുതായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇതിൽ എയർ എന്തെങ്കിലും കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ പോവാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു ഭംഗിക്കും വേണ്ടിയിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് cake ബേക്ക് ചെയ്തെടുക്കുക. അപ്പോൾ അതുപോലെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം സ്റ്റൗവിൽ ലോ ഫ്ലെയിമിൽ വെച്ചാണ് ചെയ്തെടുക്കുന്നത്. ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മുടെ cake ഈ രീതിയിൽ നന്നായി പൊന്തി വന്നിട്ടുണ്ട്. കേക്കിൻ്റെ ഉൾവശമൊക്കെ വെന്തുക്കണ നോക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് കുത്തി നോക്കിയാൽ മതി. മാവൊന്നും പറ്റി പിടിക്കണമെന്നുണ്ടെങ്കിൽ ഇത് സെറ്റാണ്. ഇത് പാത്രത്തിൽ നിന്ന് മാറ്റി വെക്കുക. ചൂടാറിയതിന് ശേഷം നമുക്കിത് ഇതിൽ നിന്നും അടർത്തി മാറ്റുക. അപ്പോൾ നമ്മുടെ ഈന്തപ്പഴ കേക്ക് ഇവിടെ നന്നായി ചൂടാറി വന്നിട്ടുണ്ട്. നമുക്ക് ഈ ടിന്നിൽ നിന്നൊന്ന് മാറ്റിയെടുക്കാം. നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഈന്തപ്പഴ കേക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റാണ്, അതുപോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. വൈകിട്ടത്തെ ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റമാണത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണം. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.